ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to channel Mr and Mrs Talks. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളുടെ ഈദിൻ്റെ ഷോപ്പിംഗ് വീഡിയോ ആണ്. കുറച്ചൊക്കെ ഞാൻ എടുത്തിട്ടുള്ളൂ. നമ്മൾ കോട്ടയം ലുലുവിലാണ് ഫസ്റ്റ് ഈദിൻ്റെ ഷോപ്പിങ്ങിനൊക്കെ ആയിട്ട് പോയത്. അപ്പോൾ ആദ്യം തന്നെ ലുലു ഫാഷൻ സ്റ്റോറിലാണ് കയറിയത്. അവിടെ കുറേ ഓഫേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ 199-ന് കുട്ടികളുടെയും വലിയവരുടെയും 3 പെയർ ഓഫ് സോക്സ് ആണ്. ഇത് നല്ല ക്യൂട്ടായിട്ട് തോന്നി, നമ്മുടെ പിൻട്രസ്റ്റ് ആ ഒരു ടൈപ്പൊക്കെ ആയിട്ട് തോന്നി. പിന്നെ ഫ്രോക്സ് ഒക്കെ നോക്കി. അപ്പോൾ ബാർബിയുടെ ഒരു പ്രത്യേക സെക്ഷനിൽ കുറേ ഫ്രോക്സ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത്യാവശ്യം നല്ല റേറ്റ് കൂടുതലായതുകൊണ്ട് അങ്ങോട്ട് നോക്കിയില്ല. പിന്നെ ഇതാ ഇതുപോലത്തെ ക്യൂട്ടായിട്ടുള്ള ടീഷർട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു 149 റുപ്പീസിന്. അങ്ങനെ ഡാനിക്ക് 2-3 ടീഷർട്ടൊക്കെ നോക്കി. പിന്നെ നമ്മളുടെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ഇതിന് ഷോർട്സ് ഓൾറെഡി അപ്ലോഡ് ചെയ്തതാണ്. അറേബ്യൻ ഫെസ്റ്റ് നടപ്പുണ്ട്. അതായത് അറേബ്യൻ ടൈപ്പ് ഓഫ് ഡെസേർട്ട്സും സ്നാക്സും ഒക്കെയാണ് ഉണ്ടായിരുന്നത്. അടിപൊളി വെറൈറ്റിയാണ്. ഞാൻ ഇതുവരെ കാണാത്ത കുറേ ടൈപ്പ് ഓഫ് സ്നാക്സ് ഒക്കെ ഉണ്ടായിരുന്നു. അവിടുന്ന് 2-3 എണ്ണം ട്രൈ ചെയ്തു. പിന്നെ ഡാനിക്ക് 2-3 ടോയ്സൊക്കെ നോക്കി. അങ്ങനെ കുറച്ച് നേരം ടോയ്സിൻ്റെ സെക്ഷനിലൊക്കെ കുറേ സമയം പോയി. ഈദിൻ്റെ ഷോപ്പിംഗ് വീഡിയോ ആയിട്ട് എടുക്കാനൊന്നും ഞാൻ വിചാരിച്ചിരുന്നതല്ല. കാരണം കൂടുതലും ഞാൻ ഓൺലൈനാണ് പർച്ചേസ് ചെയ്തത്. അപ്പം എനിക്ക് ഷോപ്പിലൊന്നും പോയി പർച്ചേസ് ചെയ്യാനായിട്ട് ഷോപ്പിംഗ് നടത്താനുള്ളതായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ വെറുതെ ഒന്ന് പോയതാണ്. പിന്നെ നമ്മുടെ റംസാനും ഈദിനൊക്കെ പറ്റിയ കുറേ നല്ല അടിപൊളി ഹോം ഡെക്കേഴ്സൊക്കെ ഫാഷൻ സ്റ്റോറിലുണ്ടായിരുന്നു. ഇത് 99 റുപ്പീസിന് നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മാറ്റൊക്കെയാണ്. അപ്പോൾ അത് രണ്ടെണ്ണം നോക്കി. പിന്നെ ചെരുപ്പ് നോക്കി കേട്ടോ. അപ്പം കുട്ടികൾക്ക് എല്ലാവർക്കും ചെരുപ്പ് ലുലുവിൽ നിന്നാണ് വാങ്ങിയത്. ചെരുപ്പ് ഞാൻ ഓൺലൈനിൽ എടുക്കാറുണ്ടെങ്കിൽ കുട്ടികൾക്ക് അങ്ങനെ ഓൺലൈനിൽ നോക്കാറില്ല. അപ്പോൾ ഈ ഒരു ചെരുപ്പ് എനിക്കിഷ്ടമായി. അതിന് വേറൊരു കളറാണ് വാങ്ങിയത്. പിന്നെ ദിയാക്ക് ഈ ഒരു ബൂട്ട്സ് വാങ്ങി. ഐഷുവിന് ഈ ഒരു കാഷ്വൽ വെയർ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരെണ്ണം വാങ്ങി. പിന്നെ ഈ ഒരു കളറാണ് ഞാൻ വാങ്ങിയത്. അങ്ങനെ ഞങ്ങൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു, ബില്ലൊക്കെ അടിച്ചു. അപ്പോഴത്തേക്ക് നമുക്ക് നോമ്പ് തുറക്കാനുള്ള ടൈമായി. അപ്പം ലുലുവിലിങ്ങനെ നോമ്പ് ഒക്കെ ആയതുകൊണ്ട് ഇഫ്താറിൻ്റേതായിട്ടുള്ള സ്പെഷ്യൽ കിറ്റൊക്കെ ഓരോ ഷോപ്പിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് പൾപ്പ് ഫാക്ടറിയിൽ നിന്ന് ഒരു ഇഫ്താർ കോംബോയും ചിക്കിങ്ങിൽ നിന്നൊരു ഇഫ്താർ കോംബോയും വാങ്ങി. അപ്പോൾ 99 റുപ്പീസും 199 ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഫുഡെല്ലാം വീട്ടിൽ പ്രിപ്പയർ ചെയ്തിട്ട് ഉച്ചയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ ഷോപ്പിങ്ങിന് ഇറങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ലൈറ്റായിട്ട് ജ്യൂസും ചെറിയ സ്നാക്സും ഒരു ഫ്രൈഡ് ചിക്കൻ്റെ കോംബോയും സമൂസ അങ്ങനെയൊക്കെ വരുന്നത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അതിൽ നമ്മുടെ കാരക്കായും വെള്ളവും എല്ലാം ഫ്രൂട്ട് കട്ട്സും എല്ലാം വരുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഫുഡ് കഴിച്ചു. ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിലൊക്കെ പോയി. പോയിട്ട് പിന്നെ ഇക്കയ്ക്ക് ഷർട്ടൊക്കെ നോക്കണമായിരുന്നു. അങ്ങനെ നമ്മുടെ ചങ്ങനാശ്ശേരി തന്നെയുള്ള ഒരു ഷോപ്പിൽ അത്യാവശ്യം നല്ല അടിപൊളി കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഒരു ടീഷർട്ടും അങ്ങനെ ഒരു ഷർട്ടും ഒക്കെ നോക്കി. ഷർട്ടിൽ കുറേ അധികം നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ ഇതിഷ്ടമായി. പിന്നെ ഒരു വൈറ്റ് ഷർട്ട്, ഇതൊരു വെറൈറ്റി ആയിട്ട് തോന്നി. നല്ലൊരു ക്ലോത്താണത്. എന്ത് മെറ്റീരിയലാണെന്ന് അറിഞ്ഞുകൂടാ. അതിലിങ്ങനെ ഒരു സൈഡിൽ എംബ്രോയ്ഡറി ഒക്കെ വരുന്നൊരു നല്ലൊരു അടിപൊളി ഷർട്ടായിരുന്നു. 850 ആയിരുന്നു പ്രൈസ് വരുന്നത്. അപ്പം ഇതാണ് ഞങ്ങൾ നോക്കിയത്.
പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയപ്പം പുറത്തൊരു കടയിൽ ഷൂവിൻ്റെ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്കങ്ങനെ കുറച്ച് നാളുകൊണ്ടൊരു ഷൂ പുതിയതെടുക്കണം എന്ന് വിചാരിച്ചിരിക്കുന്നത്. ഇതാണ് ആദ്യം നോക്കിയത്. പക്ഷേ പിന്നീട് ലാസ്റ്റ് ഇങ്ങനെ നോക്കി നോക്കി വന്നപ്പം വേറെ ഒരെണ്ണം ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം നല്ല ഓഫറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം 2000 റുപ്പീസിനടുത്തൊക്കെയാണ് ഷൂവിന് വന്നത്.
അങ്ങനെ ഷൂവും കൂടി വാങ്ങിക്കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഈ ഷോപ്പിംഗ് എല്ലാം ഒരുവിധം കഴിഞ്ഞു. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ ഓൺലൈൻ വാങ്ങിയതിൻ്റെയൊക്കെ ഒരു വ്ലോഗ് തൊട്ട് മുന്നേ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ താഴെ കൊടുത്തേക്കാം, കയറി ചെക്കൗട്ട് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. See you next video. Bye guys.